ഖുർആൻ എന്താണ്, അതിന്റെ ആശയ വിശദീകരണ രീതി എന്താണ്, കാര്യങ്ങൾ പറയുന്ന സ്വഭാവം എന്താണ്, പടച്ചതമ്പുരാൻ ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ അർത്ഥവ്യാപ്തിയും ആശയത്തിന്റെ ആഴവും എന്താണെന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഇത്തിരി പോന്ന മനുഷ്യൻ ഖുർആനെടുത്തൊക്കെ ഇങ്ങനെ പലപ്പോഴും ആരൊക്കെയോ എനിക്ക് പറഞ്ഞുകൂടാ ആരൊക്കെയാണെന്ന് നാട്ടും പുറത്ത് സംസാരിക്കുന്നത് കാണാം നാടന്മാര്, അല്പമൊക്കെ വിദ്യാഭ്യാസങ്ങളും സംസാരിക്കുന്നത് കാണാം സദസ്സുകളിലും സെമിനാറുകളിലും ചാനലുകളിൽ പല പരിപാടികളും അവതരിപ്പിക്കുക സംസാരിക്കുന്നത് കാണാം അറപ്പുളവാക്കുന്ന ഈ പറയുന്നവന് തനിക്ക് ഖുർആൻ അറിയില്ലെന്ന് പറഞ്ഞുകൂടെ? ചാനലുകൾ വിളിക്കുമ്പോൾ സംസാരിക്കാൻ പോണോ വിവരമില്ലാത്തവൻ? ഞാൻ ഈ ഖുർആൻ പഠിച്ചിട്ടില്ല, പിന്നെ ഞാനെന്ത് പറയാൻ അതിനെപ്പറ്റി? അതല്ലേ അതിന്റെ നീതി? അറിയാത്തൊരു കാര്യത്തെപ്പറ്റി എന്നെ വിളിച്ചാൽ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? പക്ഷെ ആർക്കും കയറി മേയാമുന്നതായി മാറി ഖുർആൻ. മുസ്ലിം കുപ്പായമിട്ടേച്ചാൽ മതി എന്നിട്ട് പറയുകയാ, വിളമ്പുകയാ പലപ്പോഴും. നമ്മളിത് ആവർത്തിക്കണോ? ഖുർആനെ ബഹുമാനമാണ് പോലും നമുക്ക്. ഇതാണോ ബഹുമാനം? തിരുത്തണം, മാറ്റണം, മാറണം. അതാ എനിക്ക് രണ്ടാമത് പറയാനുള്ളത്. ഖുർആൻ പടച്ചവന്റെ വാക്കുകളാണ്. അതിലെ ആശയങ്ങൾ പഠിക്കുന്നവരും കേൾക്കുന്നവരും മനസ്സിലാക്കുന്നവരും വിലയിരുത്തുന്നവരും വിശദീകരിക്കുന്നവരും പടച്ചതമ്പുരാൻ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെങ്ങനെയാണ് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നത്, അതന്വേഷിച്ചുകൊണ്ടും അതിനോട് മാന്യത കാണിച്ചുകൊണ്ടും അത് പടച്ച തമ്പുരാൻ പറഞ്ഞത് ശരിയാണ് പറഞ്ഞെന്നുള്ളത് ഉറപ്പാണെങ്കിൽ പിന്നെ എനിക്കതിനെപ്പറ്റിയൊന്നും പറയാനില്ല എന്ന ബഹുമാനത്തോടു കൂടി വേണം ആ ഗ്രന്ഥത്തെ കാണാൻ. പടച്ച തമ്പുരാൻ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റായി വ്യാഖ്യാനിച്ച് വയല് പറയുന്ന മതപണ്ഡിതന്മാരെ കാണുമ്പോ മതപണ്ഡിതനായി ബഹുമാനിക്കാനല്ല, പുച്ഛത്തോടെ അവഗണിക്കാനേ തോന്നിയിട്ടുള്ളൂ, പഠിച്ചിട്ടുള്ളൂ. അത് മുസ്ലിം സമൂഹത്തിന്റെ ഐക്യത്തിനെതിരാവുമെന്ന് ചിന്താതിക്കാരനല്ല ഞാൻ. മുസ്ലിം സമൂഹത്തിന്റെ ഭൗതികമായ വെല്ലുവിളികളും അവിടെ മുസ്ലിങ്ങൾ കാണിക്കേണ്ട സ്നേഹബന്ധത്തെയും ബഹുമാനിക്കുന്നു, അടിവരയിടുന്നു ഞാൻ. പക്ഷെ അതേസമയം പടച്ച തമ്പുരാൻ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റായി വ്യാഖ്യാനിച്ച് വിശദീകരിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ എന്ത് വിളിക്കണം നിങ്ങള്? പണ്ഡിതനെന്നോ? ബഹുമാനിക്കണമോ അവനെ? അതാണോ നിങ്ങൾക്ക് ഖുർആനോടുള്ള സ്നേഹം? നിങ്ങൾ എഴുതിയ ഒരു കത്തിലെ വാചകം നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥത്തിലേക്ക് കൊണ്ടുപോയാൽ സഹിക്കോ നിങ്ങൾ? എന്റെ പ്രസംഗത്തിലെ വാചകം ഞാൻ ഉദ്ദേശിക്കാത്ത അർത്ഥത്തിൽ വിശദീകരിച്ചാൽ എനിക്ക് പൊറുക്കില്ല. പടച്ചോന്റെ കിതാബിന്റെ ആയത്തുകൾ പച്ചയായി പാമരന്മാരല്ല, അറിഞ്ഞ് മനഃപൂർവ്വം പരസ്യമായി ജനങ്ങളെ മുന്നിൽ നിന്ന് വെട്ടി തുറന്ന് വിളിച്ചു പറഞ്ഞ് തെറ്റായി വ്യാഖ്യാനിക്കുന്ന അധികാരികളെ, ഖുർആൻ വിളിച്ച സാമിരികളെ, അത് സാമിരികളാണ് ഈ സമുദായത്തിലെ. ആ സാമിരികളോട് ആ വികാരമാണ് കാണിക്കേണ്ടത്, പൂജിക്കാനല്ല പറഞ്ഞത്. ആ സാമിരികളുടെ തെമ്മാടിത്തം ചൂണ്ടിക്കാണിക്കാനാ പറഞ്ഞത്. അത് ഖുർആനോട് കാണിക്കുന്ന പ്രതിബദ്ധതയാണ്.